മജ്ജയിൽ അർബുദം ബാധിച്ച വീട്ടമ്മ ചികിത്സാ സഹായം തേടുന്നു.
mattathur MONODY Neerattukuzhi ഒല്ലൂക്കാരൻ ബാലന്റെ ഭാര്യ 65 വയസ്സുള്ള ചന്ദ്രികയാണ് ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുന്നത്. മൈലോ ഫൈബ്രോസിസ് എന്ന രോഗാവസ്ഥ നേരിടുന്ന ഇവർക്ക് ജക്കാവി എന്ന വില കൂടിയ മരുന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. പ്രതിമാസം 2 ലക്ഷത്തിൽ താഴെ മരുന്നിന് ചെലവ് വരും. സാമ്പത്തികമായി ഏറെ ക്ലേശം അനുഭവിക്കുന്ന ഇവർ മരുന്നിനുള്ള തുക കണ്ടെത്താനാകാതെ വിഷമിക്കുകയാണ്. രോഗബാധിതനായ ഇവരുടെ ഭർത്താവ് ബാലൻ വർഷങ്ങളായി കിടപ്പിലാണ്.
ഒലുക്കൂരാൻ ബാലൻ ഭാര്യ ചന്ദ്രിക മജ്ജയിൽ ക്യാൻസർ ബാധിച്ച് ചികിത്സയിലാണ്. മജ്ജ മാറ്റിവെക്കൽ പ്രായോഗികമല്ല എന്ന് ഡോക്ടർ നിർദ്ദേശിച്ചതിനെ തുടർന്ന് ദിവസേന വളരെ വില കൂടിയ മരുന്നുകളാണ് അവരുടെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഭർത്താവ് ഒരു കിടപ്പ് രോഗിയാണ്. ഇവരുടെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു ചികിത്സാ ധനസഹായ നിധി രൂപീകരിച്ചിട്ടുണ്ട്. ഈ ചികിത്സാ നിധിയിലേക്ക് തങ്ങളാൽ കഴിയുന്ന വിധം സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ചന്ദ്രികയുടെ ചികിത്സയ്ക്കാവശ്യമായ തുക സമാഹരിക്കാൻ ലക്ഷ്യമിട്ട് mattathur panchayat vice president Shando Kaitharath ചെയർമാനും 12-ാം വാർഡംഗം സുമിത ഗിരി കൺവീനറും 14-ാം വാർഡംഗം KS Sooraj ഖജാൻജിയുമായി ചികിത്സാ സഹായനിധി രൂപവൽക്കരിച്ചിട്ടുണ്ട്. സുമനസുകൾ കേരള ഗ്രാമീൺ ബാങ്കിന്റെ മറ്റത്തൂർ ശാഖയിലെ 40378101115345 എന്ന അക്കൗണ്ട് നമ്പറിലേക്ക് സഹായങ്ങൾ അയക്കേണ്ടതാണ്. TCV news, Kodakara.